ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ davinci resolve video ടെക്സ്റ്റിനകത്താകുന്ന ആനിമേഷൻ ചെയ്യാമെന്നുള്ളതാണ്. വളരെ എളുപ്പമാണ്. അപ്പം ഞാനിവിടെ davinci resolve open ചെയ്തേക്കാണ്. അപ്പം എഡിറ്റ് പേജിൽ വരാം. ഓക്കെ, അപ്പം ഞാൻ ഓൾറെഡി എഡിറ്റ് പേജിലാണ്. അപ്പോൾ ഇവിടെ മീഡിയ പൂളിനകത്ത് വരിക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഇമ്പോർട്ട് മീഡിയ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. ദാ ഇതാണ് വീഡിയോ, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഫ്രെയിം റേറ്റ് ചേഞ്ച് ചെയ്യാൻ ചോദിച്ചിരിക്കുകയാണ്, ചേഞ്ച് ചെയ്യാം. ഓക്കെ, എന്നിട്ട് വീഡിയോ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ടൈം ലൈനിനകത്തോട്ട് ഇടാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? നേരെ ഇല്ല ഫ്യൂഷനകത്തില്ല, ഫ്യൂഷൻ പേജിനകത്തില്ല. ഓക്കെ, അപ്പോൾ അതിനകത്തോട്ട് ചെല്ലാം. ഓക്കെ, നമുക്കിവിടെ കുറച്ച് പാനലൊക്കെ മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ഇവിടോട്ട് വരാം. ദാ ഇതാണ് ഫ്യൂഷൻ പേജിൻ്റെ നോട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭാഗമാണ്, കണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പേടിക്കണ്ട. ദാ ഇതാണ് വീഡിയോയുടെ ഇൻപുട്ടെന്ന് വെക്കുക, ഇതാണ് വീഡിയോയുടെ ഔട്ട്പുട്ട്. ഈ ഔട്ട്പുട്ടാണ് ദാ ഇവിടെ കാണുന്നതെന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ച് ഫ്യൂഷൻ പേജിലോട്ട് വരാം. ഓക്കെ, ഇനി എന്താ ഇനി എന്താണ് ചെയ്യേണ്ടത്? നമുക്കൊരു ടെക്സ്റ്റാണ് ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ദാ ഇവിടെ ഒരു ടെക്സ്റ്റ് ടൂളുണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, ശേഷം ഈ ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക, രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഇൻസ്പെക്ടർ പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് കൊടുക്കുകയാണ്. ഓക്കെ, ഇനിയൊരു കാര്യം, നിങ്ങൾക്കിവിടെ ടെക്സ്റ്റ് ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നില്ല അല്ലേ? അപ്പോൾ അത് സ്ക്രീനിൽ കാണാൻ എന്ത് ചെയ്യാൻ പറ്റും? ദാ ഇതിൽ ക്ലിക്ക് കൊടുത്താൽ മതി, കണ്ടില്ലേ? ഈ ടെക്സ്റ്റിന് താഴെ ഒരു ചെറിയ ഡോട്ടുണ്ട്, അത് ക്ലിക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് കാണിക്കും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അതിനി എങ്ങനെ ഇവിടെ വരുത്താമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം, പേടിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളുടെ ഇഷ്ടമുള്ള ടെക്സ്റ്റ് എന്താണോ ഇവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം എന്ത് ചെയ്യണം? ഫോണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. ഞാൻ മോണ്ട് സെറാട്ട് എന്ന് പറയുന്നൊരു ഫോണ്ട് എടുക്കാൻ പോവാണ്. എന്താണ് Montserrat? Okay guys, okay, എവിടെ പോയി കിടക്കുവാടാ ഫോണ്ട്? ഇതാണ്ട് കിടക്കുന്നു മോണ്ട് സെറാട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബ്ലാക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അത് കുറച്ചുകൂടി നല്ല ഫോണ്ടായിരിക്കും. ശേഷം നമുക്ക് സൈസ് കുറച്ച് കൂട്ടാം. ഓക്കെ, ഇതാ ഇത്രയും വെക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? ഓക്കെ, ഇനി ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഈ ടെക്സ്റ്റിൻ്റെ ഒരു ഔട്ടുണ്ട് കണ്ടില്ല, ഇതാണ് ഔട്ട്. ദാ ഇവിടെ കൊണ്ടുവന്ന് മൗസിൻ്റെ കഴ്സർ വെച്ചിട്ട് ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ രൂപപ്പെടും, കണ്ടില്ലേ? ഈ ലൈൻ കൊണ്ടുവന്ന് മീഡിയയുടെ ഏതാണ്ട് ഇതാണ് ഈ മാസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ആ മാസ്കിനകത്തോട്ട് ഇടുക. ഓക്കെ, അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം, കണ്ടില്ലേ? ഇപ്പോൾ നമ്മുടെ വീഡിയോ വന്നിട്ട് ടെക്സ്റ്റിനകത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ വന്ന് കിടന്നാൽ പോരാ. അപ്പോൾ നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും വീഡിയോ ഇതിനകത്ത് ഇങ്ങനെ പ്ലേ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ നിന്നാൽ പോരാ. എന്താണ്, ആദ്യമേ ടെക്സ്റ്റ് മറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം മറിഞ്ഞിരിക്കണം. കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കണം ഈ ടെക്സ്റ്റിനകത്ത് വീഡിയോ ആകുന്നതായിട്ടുള്ള എഫക്റ്റ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ടെക്സ്റ്റ് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, അല്ലെ എന്താണ് ഒന്ന് രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസും കാര്യങ്ങളും വരും. ഇവിടെ ലേ ഔട്ടിനകത്തില്ല. ഓക്കെ, ശേഷം ചെയ്യേണ്ടത് നമുക്ക് എപ്പോഴാണ് ഈ ഒരു ടെക്സ്റ്റിനകത്ത് വീഡിയോ വന്നിരിക്കുന്നതായിട്ട് കാണേണ്ടത്, കാണപ്പെടേണ്ടത്? അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നമ്മുടെ പ്ലേ ഹെഡ് വെക്കുക. ഓക്കെ, ഇതാ പ്ലേ ഹെഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഓക്കെ, ഇവിടെ അല്ലാതെ തന്നെ കേട്ടോ, നിങ്ങൾക്ക് എഡിറ്റ് പേജിനകത്ത് വന്നിട്ട് പ്ലേ ഹെഡ് ഇഷ്ടമുള്ളിടത്ത് ചൂസ് ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ? ഓക്കെ, ഇവിടെ വെച്ച് കഴിഞ്ഞാലും ആ അതിനനുസരിച്ച് പ്ലേ ഹെഡ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ടെക്സ്റ്റ് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ലേഔട്ടിനകത്ത് വരിക, ഇവിടെ സെൻറ്റർ ഇസഡ് എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ സെൻറ്റർ എക്സ് വൈ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഇവിടെ ഒരു ഡയമണ്ട് ഷേപ്പ് ഉണ്ട് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതിൽ ക്ലിക്ക് കൊടുക്കുക, രണ്ടിലും ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് കീ ഫ്രെയിം ആഡ് ചെയ്തേക്കാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ, ഇത്രയേ ഉള്ളൂ. പുറകോട്ട് പ്ലേ ഹെഡ് പുറകോട്ട് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കൊണ്ടുവെക്കാം. ശേഷം ഈ സെൻറ്റർ ഇസഡ് എന്നുള്ളതിൻ്റെ വാല്യൂ കുറയ്ക്കുക, അതായത് ഒരു മൈനസ് തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ അടുത്ത് കൊണ്ടുപോകാം. ഓക്കെ, തൊണ്ണൂറ്റി എന്തോ തൊണ്ണൂറ്റേഴ്, അതായത് മൈനസ് സീറോ പോയിൻറ്റ് തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റേഴ് എന്ന് പറയാൻ പറ്റില്ല, ഒമ്പത് ഏഴ്. ഓക്കെ, അവിടെ എത്തിക്കുക. ശേഷം എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ എക്സ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, എക്സിൻ്റെ വാല്യൂ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാൻ പറ്റും. ഓക്കെ, ഇതാ വീഡിയോ കാണാവുന്ന പരുവായി. ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യേണ്ട. ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോ ഒന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലിക്ക് മാറി എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു ചുറ്റുമുള്ള ഇതെല്ലാം അങ്ങ് പോവും. ഓക്കെ, ഇനി ഒന്ന് പ്ലേ നോക്കാം. ഇതാ കണ്ടില്ലേ? ഓക്കെ, കണ്ടില്ലേ, നൈസായിട്ടുണ്ട് കണ്ടില്ലേ? ഇപ്പോൾ വീഡിയോ ഈ ടെക്സ്റ്റിനകത്താണ് പ്ലേ ചെയ്യുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇത്രേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ് കേട്ടോ. ഇനി ഈ ആനിമേഷൻ കുറച്ചുകൂടി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. അതിന് എന്ത് ചെയ്യാൻ പറ്റും, സ്പ്ലൈനകത്ത് ചെന്നിട്ട് നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ സ്പ്ലൈനകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ദാ ഈ ഡിസ്പ്ലേസ്മെൻറ്റ് ലെയർ is Z എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, നമുക്കിത് മാറ്റാം. ഓക്കെ, ദാ ഇത് മാത്രം എടുക്കാം. ഓക്കെ, ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. ഓക്കെ, ശേഷം എന്താണ്ട് ഇവിടുത്തെ ഈ ഹാൻഡിൽസ് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഈ ആനിമേഷൻ ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേസ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇതാ കുറച്ചും കൂടി ഹാൻഡിൽസ് ഉപയോഗിച്ചിട്ട് ആ ആനിമേഷൻ, ഓക്കെ, നമ്മളറിയാതൊരു ഫ്രെയിം ആഡ് ചെയ്തു, കുഴപ്പമില്ല. ശേഷം ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ നമുക്ക് ഈ ഹാൻഡിൽ ഉപയോഗിച്ചിട്ട് ആനിമേഷൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ശേഷം നമുക്ക് ഈ സ്പ്ലൈൻ കളയാം. ഓക്കെ, ഒന്നുകൂടി ഒന്ന് പ്ലേ നോക്കാം. ഇതാ കണ്ടല്ലേ, നമുക്കൊരു ചെറിയ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? പിന്നെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സ്പ്ലൈനകത്ത് മാറ്റം വരുത്തിയാൽ മതി. ഇതല്ലാതെ തന്നെ ഇനി കീ ഫ്രെയിംസ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കീ ഫ്രെയിംസിനകത്ത് ചെല്ലുന്നതാണ് നല്ലത് കേട്ടോ. അതായത് ഇപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഡിസ്റ്റൻസ് നിങ്ങൾക്ക് കുറച്ച് സമയം കൂട്ടണം, അപ്പം ഈ സ്പ്ലൈനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കരുത്, കീ ഫ്രെയിംസിനകത്ത് ചെയ്യുക കേട്ടോ. അതായത് ഇപ്പോൾ കീ ഫ്രെയിംസ് എടുത്തു കഴിഞ്ഞാൽ, സോറി സ്പ്ലൈൻ കളയുക, കീ ഫ്രെയിംസ് എടുക്കാം. ഓക്കെ, ശേഷം ടെക്സ്റ്റ് എക്സ്പാൻഡ് ചെയ്യുക. ഓക്കെ, ടെക്സ്റ്റിൻ്റെ ഓപ്ഷൻസ് എക്സ്പാൻഡ് ചെയ്യുക. എന്താ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കീ ഫ്രെയിംസ് കണ്ടില്ലേ. ഈ കീ ഫ്രെയിംസ് ഇതാണ്ടെ ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് അതിൻ്റെ ആ ലെങ്ത്ത് കൂട്ടാവുന്നതാണ്. കണ്ടില്ലേ, എത്ര നേരം ഒത്തിരി സമയം എടുക്കണം, ഒത്തിരി സമയം എടുത്ത് വേണോ ഇത് ടെക്സ്റ്റിനകത്തായി വരുന്നതായിട്ട് കാണേണ്ടത്, അതനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും കൂടി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി തുടക്കത്തിൽ നമുക്ക് കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താവുന്നതാണ്. കണ്ടില്ലേ. അപ്പോൾ കീ ഫ്രെയിംസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് അതിൻ്റെ ആ ഗ്രാഫിനെ ബാധിക്കാതെ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ കീ ഫ്രെയിംസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വന്നിട്ട് ചെയ്യാം. ഓക്കെ, അപ്പം അത് അങ്ങനെ ഇരിക്കട്ടെ ഗൈസ്, നമുക്ക് ഒന്നും കൂടി നോക്കാം എന്താണെന്നുള്ളത്. ഓക്കെ, എന്നിട്ട് പ്ലേ നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല കിഡിലനായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കേട്ടോ. ഇനി അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇൻസ്പെക്ടർ ക്ലോസ് ചെയ്യാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ വീഡിയോകളുണ്ട്, ആ വീഡിയോകളും ഈ ഇതിനകത്ത് തന്നെ വേണം വരേണ്ടത്, അതായത് ഈ ടെക്സ്റ്റിനകത്ത് വരണം. അതെന്താ ചെയ്യാൻ പറ്റും? അതും വളരെ സിമ്പിളാണ് ചെയ്യേണ്ടത്, സിമ്പിളാണ് ചെയ്യാൻ കേട്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് ആദ്യമേ ഒരു വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇരിപ്പുണ്ട്, ഇതാണ് വീഡിയോ, ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ കൊണ്ടുവന്നിടാം. ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്താ അറിയാമോ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് ഇവിടെ ആഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ എഫക്റ്റ് ആ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പിനകത്തോട്ട് മാറ്റണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ എളുപ്പമാണ്. ഇവിടെ എഫക്ട്സിനകത്ത് ഇല്ല. ഓക്കെ, ഇവിടെ ടൂൾ ബോക്സിനകത്ത് എഫക്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്തില്ല. ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇതാ ഇങ്ങനെ കൊണ്ടുവന്നിടാം. ഓക്കെ, എന്നിട്ട് നമുക്കിതങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്യാം. ഓക്കെ, ശേഷം ചെയ്യേണ്ടതെന്ന് അറിയാമോ, ഇത് നമ്മുടെ ഓപ്പ് എന്നാ ഈ നമ്മുടെ ഈ നേരത്തെ എഫക്റ്റ് ആഡ് ചെയ്ത ആ വീഡിയോ ഉണ്ടല്ലോ, അത് റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ഓപ്പൺ ഇൻ ഫ്യൂഷൻ പേജിനകത്തില്ല. ഓക്കെ, ശേഷം ഈ ടെക്സ്റ്റ് ഈ ഒരു നോഡ് ഇതങ്ങോട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് കൺട്രോൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് എക്സ് പ്രസ് ചെയ്യുക. അപ്പോൾ അത് അവിടുന്ന് കട്ടായി മാറുന്നതായിരിക്കും. ഓക്കെ, ശേഷം അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് എടുക്കുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഓപ്പൺ ഇൻ ഫ്യൂഷൻ പേജ് എന്നുള്ളത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ മീഡിയ ഇന്നും മീഡിയ ഔട്ടും കാണാൻ പറ്റും, കണ്ടില്ലേ. ഇവിടെ എന്ത് ചെയ്യണം, കൺട്രോൾ വി പ്രസ് ചെയ്യുക, അപ്പോൾ പേസ്റ്റ് ആവും. എന്നിട്ട് ഇതിൻ്റെ ഔട്ട് ഉണ്ടല്ലോ, ഇതെടുത്ത് ഈ മീഡിയ വണ്ണിനകത്തോട്ട് കൊടുക്കാം. ഓക്കെ, ശേഷം ഇനി നമുക്കിത് പ്ലേ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എഫക്റ്റ് കാണാൻ പറ്റും. ഓക്കെ, കണ്ടില്ലേ, ആ ഒരു എഫക്റ്റ് ഇപ്പോൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പിനകത്താണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അത്. ഇതാ കണ്ടില്ലേ. ഓക്കെ, കണ്ടില്ലേ, വളരെ നൈസായിട്ട് തന്നെ നമുക്ക് എന്താണ് ഈ കാര്യം ചെയ്യാവുന്നേ ഉള്ളൂ. അതായത് സെപ്പറേറ്റ് ആയിട്ട് ഇതിന് പ്രത്യേകം എന്താണ് പുതിയ ടെക്സ്റ്റ് ഒന്നും ആഡ് ചെയ്യാൻ പോകണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് എഫക്റ്റ് കൊടുക്കാവുന്നേ ഉള്ളൂ. കണ്ടല്ലേ, വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ വേണമെങ്കിൽ ലെങ്ത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കുറച്ച് മുകളിലോട്ട് കയറ്റിയിടാം. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് മുകളിലോട്ടിടാം, എന്നിട്ട് ഈ ഒരു ക്ലിപ്പ് ഇടാം, എന്നിട്ട് ഇത് കുറച്ച് കയറ്റിയിടാം. എന്നിട്ട് ഇതിൻ്റെ നമുക്ക് വേണമെങ്കിൽ ഒരു ഫെയ്ഡ് എഫക്റ്റ് നമുക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം.
കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത സീനിലോട്ട് പതുക്കെ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്ക് അത്രയാണ് പറയാനുള്ളത്. ബാക്കി നിങ്ങൾക്ക് ചെയ്യാമെന്ന് അറിയാമെന്ന് തോന്നുന്നു. അതായത് എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.